Karukachal urban service സഹകരണ സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവരൊക്കെ തന്നെ ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നിക്ഷേപകർ ആരോപിക്കുന്നത്.
മോടെ കല്യാണം ആയിരുന്നു. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും പൈസ തന്നില്ല. നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ യാചിക്കാൻ വന്ന അവസ്ഥയാണ് ഇവിടെ.
കരുവന്നൂർ ബാങ്കിൻ്റെയും മറ്റ് പല ബാങ്കിൻ്റെയും ദുരവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? സാർ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇവിടെ യാതൊരു കുഴപ്പവുമില്ല, എല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു.
നമുക്കറിയാവുന്ന ആൾക്കാരാണല്ലോ, അപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ നേരത്തെ അറിയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ അവരുടെ ഇഷ്ടത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ അവർ പൈസ തിരിച്ചു കൊടുത്തിട്ടുള്ളൂ.
നമസ്കാരം. കറുകച്ചാൽ അർബൻ സർവീസ് സഹകരണ സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവരൊക്കെ തന്നെ ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ച ആളുകൾ ഇപ്പോൾ ഇവിടെ പ്രതിഷേധത്തിന് എത്തിയിരിക്കുകയാണ്. പലരും മക്കളുടെ വിവാഹ ആവശ്യങ്ങൾക്കും പഠന ആവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ടാണ് പണം നിക്ഷേപിച്ചത്. ഇപ്പോൾ മാസങ്ങളായി പണം ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നിക്ഷേപകർ ആരോപിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിലുള്ള സഹകരണ ബാങ്കുകളിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉണ്ടായ സാഹചര്യത്തിൽ ഇപ്പോൾ കോട്ടയം ജില്ല, അതായത് സഹകരണ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം ജില്ലയായ കോട്ടയത്തും ഇത്തരത്തിൽ ബാങ്കുകളിൽ, സഹകരണ ബാങ്കുകളിൽ അഴിമതി നടക്കുകയാണ്. നിരവധി ആളുകൾ ഇപ്പോൾ ജീവിത ചെലവിന് വരെ പണം നിക്ഷേപിച്ച ആളുകളുണ്ട്. അവരൊക്കെ ഇപ്പോൾ മരുന്ന് മേടിക്കാൻ പോലും പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ബാങ്കിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
ഞാൻ ഒരു 6 മാസമായുള്ളൂ ഇപ്പം കുറച്ച് പൈസ ചിട്ടി പിടിച്ച് KSFന്ന് ചിട്ടി പിടിച്ച് കൊണ്ടിട്ട് എൻ്റെ മക്കളുടെ കല്യാണത്തിനും പഠനത്തിനും ഒക്കെ ആയിട്ട് കൊണ്ടിട്ടതാണ്. മോടെ കല്യാണം ആയിരുന്നു. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും പൈസ തന്നില്ല. അതുപോലെ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എൻ്റെ അമ്മയ്ക്ക് അസുഖമായി. അസുഖം കൂടി ഓപ്പറേഷൻ വേണ്ടി വന്നു. അന്നേരം ഞാനിവിടെ വന്നു. ഒരാഴ്ചയോളം കയറി ഇറങ്ങി നടന്നിട്ട് എനിക്ക് ഒരു പൈസ പോലും അവർ തന്നില്ല. 1000 രൂപ ലാസ്റ്റ് എടുത്ത് തന്നു. 2 ലക്ഷം രൂപ അവിടെ കെട്ടി വെക്കേണ്ടിടത്ത് 1000 രൂപ എനിക്ക് തന്നത്. ഇവിടുന്ന് കരഞ്ഞ് പറഞ്ഞ് ഇവിടെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ യാചിക്കാൻ വന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇവർ വന്നു കഴിയുമ്പോഴത്തേന് നമ്മളോട് കാണിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. 3, 3:30 ആകുമ്പോഴത്തേനും 1000 രൂപ തന്നു വിടും, അല്ലെങ്കിൽ ഇന്നില്ല പൊക്കോളാൻ പറയും. ഈ അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് അത് മാനസിക സംഘർഷം കൂടി നമുക്ക് എനിക്ക് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചിന് പഠിക്കാൻ പോകണം, അതിന് പൈസ വേണം. അമ്മ മരിച്ചു പോയി, അമ്മയുടെ അടക്കമുണ്ടായി. അതിനെല്ലാം നമ്മൾ പലിശയ്ക്ക് പൈസ എടുത്താൽ ലാസ്റ്റ് കാര്യങ്ങളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോളെ പഠിക്കാൻ വിട്ടത് ഞാൻ കൊള്ളപ്പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ഇപ്പോൾ പഠിപ്പിക്കാൻ വിട്ടേക്കുന്നത്. അതുപോലെയുള്ള അവസ്ഥകളാണ്. കൈക്കാണെങ്കിൽ ഒരു ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നു. അതിപ്പം നടത്തിയില്ല, നീട്ടി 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 കൊണ്ടുപോവുക, ഒന്നും നടക്കുന്നില്ല. എനിക്ക് ഈ പൈസ കിട്ടാതെ ഒരു മാർഗവും ഇല്ല, ഒന്നും നടത്താനുള്ള മാർഗങ്ങൾ എനിക്കില്ല.
എൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് മർച്ചൻറ്റിൽ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ഈ ചിട്ടി എനിക്ക് കിട്ടുകയും അത് എൻ്റെ കല്യാണത്തിൻ്റെ സമയം ആകാഞ്ഞത് കൊണ്ട് അത് ഇവിടെ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഞാൻ ഡിസംബറിൽ വന്ന് പണം ആവശ്യപ്പെട്ടപ്പോൾ ആ കുഴപ്പമില്ല, ഈ മാസം അവസാനം തരാം എന്നാണ് എന്നോട് പറഞ്ഞത്. എൻ്റെ മോടെ കല്യാണം ജനുവരിയിലായിരുന്നു. എനിക്കതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടായില്ല. ഞാൻ കടം മേടിച്ച് എൻ്റെ കുട്ടിയുടെ കാര്യം നടത്തേണ്ടതായി വന്നു.
ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. എനിക്ക് റിട്ടയർമെൻ്റ് അവസരത്തിൽ കിട്ടിയ പണമാണ് ഇവിടെ കൊണ്ട് ഞാൻ നിക്ഷേപിച്ചത്. ഈ നിക്ഷേപിക്കുന്ന അവസരത്തിൽ എൻ്റെ ഉദ്ദേശം എൻ്റെ വാർദ്ധക്യകാലത്ത് ചികിത്സയ്ക്കും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും ഇത് ഉപകരിക്കും എന്നുള്ള കണക്കൂട്ടിലാണ് ഈ പണം ഇവിടെ നിക്ഷേപിച്ചത്. ഇത് പലതവണയായിട്ട് ഞാൻ റിന്യൂ ചെയ്ത് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് പുതുക്കുന്ന സമയത്ത് ഈ ബാങ്ക് അധികാരികളോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. ഞാൻ ചോദിച്ചു, കരുവന്നൂർ ബാങ്കിൻ്റെയും മറ്റ് പല ബാങ്കിൻ്റെയും ദുരവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പണം റിന്യൂ ചെയ്യേണ്ട, എനിക്ക് തിരിച്ചു കിട്ടണം. അന്ന് അവരെനിക്ക് തന്ന വാക്ക്, സാർ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, ഇവിടെ യാതൊരു കുഴപ്പവുമില്ല, എല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നും ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. ഈ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ ആ പണം റിന്യൂ ചെയ്ത് ഇവിടെ തന്നെ ഇട്ടത്. ഇന്ന് അത് പണം വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ കൈമലർത്തുകയാണ്. എനിക്കെൻ്റെ ദൈനംദിന ചെലവുകൾക്കും വീട്ടാവശ്യങ്ങൾക്കും മക്കളുടെ വിദ്യാഭ്യാസം, പൂർണ്ണമായ വിദ്യാഭ്യാസത്തിനും മോളുടെ വിവാഹത്തിനും ഒക്കെ ആയിട്ട് കരുതിക്കൂട്ടി വെച്ചിരുന്ന പണമാണിത്. ഇന്നതൊന്നും സാധിക്കാത്ത അവസ്ഥയാണ്. ഇതിന് എന്താണ് പരിഹാരം? ഈ
എത്ര രൂപയുണ്ട്? എത്ര രൂപയാണ് നിക്ഷേപിച്ചത്?
എൻ്റെ 10 ലക്ഷം രൂപയുടെ മുകളിൽ ഇവിടെയുണ്ട്. ആ പണം മുഴുവനുമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു നേഴ്സാണ്. ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ കുറച്ച് സെറ്റിൽമെൻറ്റ് എമൗണ്ടാണ് ഞാനിവിടെ നിക്ഷേപിച്ചത്. നമുക്കറിയാവുന്ന കുറച്ച് ആളുകളാണല്ലോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം അവർ നീതി നമ്മളോട് പുലർത്തും എന്ന രീതിയിലാണ് നമ്മൾ ഇത്ര നാളും നോക്കിയിരുന്നത്.
സഹോദരങ്ങളെ ശ്രദ്ധിക്കുക,
പക്ഷേ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആദരണീയനായ
ഇപ്പം എനിക്ക് വിദേശത്ത് പോകാൻ വേണ്ടി ഒരു അവസരം വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിക്ഷേപിക്കാൻ വേണ്ടി കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. അപ്പോഴും എനിക്ക് പൈസ കിട്ടുന്നില്ല. ഇവർ ഇന്ന് തരും നാളെ തരുമെന്ന് പറയുന്നല്ലാണ്ട് തരുന്നില്ല. ഞാൻ സ്വർണം വായ്പ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് തിരിച്ചടയ്ക്കാൻ വേണ്ടി ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴും അവർ നമുക്ക് പൈസ തരുന്നില്ല. ഇന്നാട്ടെ നാളെ ആട്ടെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും വെയിറ്റ് ചെയ്യിക്കുന്നല്ലാണ്ട് ഇതുവരെ പൈസ കിട്ടിയിട്ടില്ല.
ശരിക്കും വിദേശത്ത് ജോലി ചെയ്ത് പണം ഉണ്ടാക്കി ഇവിടെ വന്ന് സമരം നടത്തേണ്ട അവസ്ഥയാണ്.
അതെ അതെ, ശരിക്കും വളരെ ചതി തന്നെയാണ് ഇവർ ചെയ്യുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ്.
സ്വന്തം നാട്ടിലാണ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ബാങ്കിലിട്ടത്.
അതെ, നമുക്ക് നാട്ടിലാണ് താനും നമുക്കറിയാവുന്ന ആൾക്കാരാണല്ലോ. അപ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ നേരത്തെ അറിയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ അവരുടെ ഇഷ്ടത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ അവർ പൈസ തിരിച്ചു കൊടുത്തിട്ടുള്ളൂ. ഈ ബാങ്ക് പൊട്ടാറായ സമയമായപ്പോഴത്തേന് അവർ അറിയാവുന്ന പരിചയക്കാരായിട്ടുള്ള അവരുടെ ഇഷ്ടക്കാർക്ക് മാത്രം നേരത്തെ വിളിച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്ത് അവർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാനും ഹസ്ബൻഡും ഞങ്ങൾ ദുബായിൽ ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്തു. ഹസ്ബൻഡ് സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, രാവും പകലും ജോലി ചെയ്ത്, ജോലിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ജോലി ചെയ്തുണ്ടാക്കിയ പണം ഞങ്ങളുടെ വാർദ്ധക്യത്തിലേക്ക് വല്ലതും വേണമല്ലോ. ഞങ്ങൾക്ക് പൊതു വേറെ ഒരു വരുമാനവും ഇല്ല, വേറൊരു വരുമാനവും ഇല്ല. അപ്പം ഇതിനെ ആശ്രയിച്ച് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന ഇപ്പം പിന്നെ ഒരു 8 മാസമായിട്ട് ഞങ്ങൾക്ക് പലിശയില്ല, മുതലും ഇല്ല. ഇവരോട് ചോദിക്കുമ്പോൾ നാളെ വാ, ഇവിടെ ബാങ്കിൽ പൈസ ഇല്ല, അങ്ങനെ എന്താ കാരണമൊന്നും ഇവർ പറയത്തില്ലാഞ്ഞു. അങ്ങനെ അനേകർ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെക്കായാലും കഷ്ടതയിലുള്ളവരുണ്ട്, സങ്കടമുണ്ട്, രോഗികളുണ്ട്. ഞങ്ങൾക്കാണേലും ഇപ്പം വാർദ്ധക്യമായി, എനിക്ക് പ്രഷറിൻ്റെ ഉണ്ട്, ഷുഗറിൻ്റെ ഉണ്ട്, ഡോക്ടറെ കാണാൻ പോകണം. പിന്നെ ഒരു 29ഓളം ഉണ്ട് ഇപ്പം, 29 ഉണ്ട്.
എത്ര രൂപ ഇട്ടിരുന്നു? ഇപ്പൊ തിരിച്ചു കിട്ടത്തില്ല.
ഇല്ല, ഇപ്പം ഇല്ലെന്നും പറഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. അപ്പം അങ്ങനെയൊക്കെ വിഷമത്തിലിരിക്കുക.
ദൈനംദിന കാര്യങ്ങൾ പോലും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം വളരെ പ്രയാസത്തിലാണ്. ഹസ്ബൻഡിനാണെങ്കിൽ 2 കാലിലും വെരിക്കോസ് വെയിനാണ്. ഈ ഇടയും ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന്. ഓരോ കാലിൻ്റെ ഓപ്പറേഷനോ 1 ലക്ഷം വേണം. അതിനുള്ള ഇതില്ല. ഞങ്ങൾ ഇതിലാണ് ഇപ്പം അതിനൊക്കെ അനുസരിച്ച് വന്ന് ചോദിക്കുമ്പം ഇവിടെ പൈസ ഇല്ല, എന്നാ കാരണം എന്നാന്ന് അവർ പറയത്തുമില്ല. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്.
മറ്റുള്ളവരെ പോലെ തന്നെ തുല്യ ദുഃഖിതനാണ് ഞാനും. ഇതിലെ പ്രവർത്തകരുടെ പരിചയം മൂലം എനിക്ക് പറ്റിപ്പോയൊരു അമളിയായിട്ടേ ഞാനിതിനെ കണക്കാക്കുന്നുള്ളൂ. ഞാനും അടിവള്ളിത്തരം പറ്റിപ്പെട്ടിരിക്കുകയാണ്.
ഒരുപാട് പൈസ നിക്ഷേപിച്ചിട്ടുണ്ടോ?
കുറച്ചേറെ ഉണ്ട്.